Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
വൺഇന്ത്യ വൺ പെൻഷൻ Kodungallur മേഖലയുടെ ആഭിമുഖ്യത്തിൽ ഓണത്തോടനുബന്ധിച്ച് അരി വിതരണം ചെയ്തു. എൽത്തുരുത്ത് ശ്രീ വിദ്യാപ്രകാശിനി സഭാ ഹാളിൽ വെച്ച് നടന്ന സൗജന്യ അരി വിതരണം advocate V R Sunilkumar M L A ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിൻ്റെ വിഷയങ്ങളെക്കുറിച്ചെല്ലാം നല്ല ബോധ്യമുള്ള ആളുകൾ. നൂറ്റി നാൽപ്പത് കോടിയോളം ജനങ്ങൾ നമ്മുടെ ഇന്ത്യയിൽ ജീവിക്കുന്നുണ്ട്. ഇതിൽ പകുതി അതിലധികം പകുതിയിലധികം ആളുകൾ ഇന്ന് ദരിദ്രപൂർണമായിട്ടുള്ള സാഹചര്യങ്ങളിൽ ജീവിക്കുന്നു. കടത്തിണ്ണയിലും റെയിൽവേ സ്റ്റേഷനിലും കിടന്ന് അന്തിയുറങ്ങുന്നവരുടെ എണ്ണം ലോകത്തെ ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ. അതുപോലെ തന്നെ പോഷകാഹാരക്കുറവ് മൂലം മരിക്കുന്നവരുടെ എണ്ണം ലോകത്ത് ഇന്ന് ഏറ്റവും അധികമായിട്ട് വരുന്നത് ഇന്ത്യയിലാണ്. ഇങ്ങനെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നതിൽ നമ്മളേറെ മുന്നോട്ട് പോയിട്ടുണ്ട്. വിദ്യാഭ്യാസത്തിൽ ഏറ്റവും പുറകിൽ നിൽക്കുന്ന സംസ്ഥാനം, ആരോഗ്യ സംരക്ഷണത്തിൽ ഏറ്റവും പുറകിൽ നിൽക്കുന്ന സംസ്ഥാന, രാജ്യം, സംസ്ഥാനമല്ല രാജ്യം. അങ്ങനെ ഇന്ത്യക്ക് അത്തരത്തിൽ ഒന്നാം സ്ഥാനങ്ങൾ ഒത്തിരി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ ഇതിനെല്ലാം തന്നെ മറികടക്കാൻ ഒരുപക്ഷെ നമ്മുടെ കേരളത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതിദരിദ്രരുടെ എണ്ണം തന്നെ വളരെ കുറവുള്ളൊരു, വിരലിലെണ്ണാവുന്നവരുടെ ആ വിരലിലെണ്ണാവുന്ന എണ്ണം മാത്രമാണ് അതിദരിദ്രരായിട്ട് ഈ കൊച്ചു കേരളത്തിലുള്ളത്. വിദ്യാഭ്യാസ മേഖലയിൽ ഇന്ത്യയിലെ മറ്റ്
E T Tyson master M L A മുഖ്യാതിഥിയായിരുന്നു.
നമ്മുടെ ഓണക്കാലത്ത് തീർച്ചയായും ഇതുപോലുള്ള സന്ദർഭത്തിൽ നല്ല നന്മയാർന്ന പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിൽ ഒരു വലിയ പങ്ക് വഹിക്കുന്ന പ്രസ്ഥാനങ്ങളാണ് നമ്മുടെ കേരളത്തിലുള്ളത്. ഇവിടെയാണെങ്കിൽ വൺഇന്ത്യ വൺ പെൻഷൻ അവരുടെ നേതൃത്വത്തിൽ അറുപത് വയസ്സ് കഴിഞ്ഞ ചെറിയ പ്രയാസങ്ങളെല്ലാം അനുഭവിക്കുന്ന ആളുകൾക്ക് ഈ പ്രാവശ്യത്തെ ഓണം നല്ല ഗംഭീരമായി ആഘോഷിക്കാൻ കഴിയുന്നതിന് തുടക്കം കുറിക്കുകയാണ്. ഇവിടെ ഇനി വേറെ കാര്യങ്ങളൊക്കെ വേണം, അത് വേറെ വഴി കൂടെ വരും.
അങ്ങനെ നമുക്ക് നല്ല രീതിയിൽ ഈ ഓണക്കാലത്തെ വരവേൽക്കാൻ വേണ്ടിയുള്ള ഒരു ആദ്യത്തെ പരിപാടി സെപ്റ്റംബർ ഒന്നാം തീയതി തന്നെ തുടങ്ങുകയാണ്, അല്ലേ? ഇനി ഓണത്തിന് എത്ര ദിവസമുണ്ട്? കുറച്ച് ദിവസമുണ്ടല്ലേ? ഉണ്ടല്ലോ. അപ്പോൾ ആ ദിവസത്തിൽ നമുക്ക് മറ്റു കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ലഭ്യമാകുകയും.
സുഗുണൻ പ്രിയദർശിനി അധ്യക്ഷത വഹിച്ചു. കെ രമേശൻ, ആന്റണി കോയിക്കര, ജയസേന മാള, കുഞ്ഞുമുഹമ്മദ് കണ്ണാങ്കുളം, സി വി അശോകൻ തുടങ്ങിയവർ സംസാരിച്ചു.